നെച്ചി മരുന്ന് കുടിച്ചാ, മരുന്ന് കുടിച്ചാ, മരുന്ന് കുടിച്ചാ. ഇതെന്റെ സ്വർണ്ണക്കട്ടയാണ് കേട്ടോ ഗൈസ്. ഇതെന്റെ സ്വർണ്ണക്കട്ട. ഇവിടെ പേരാണ് ഏഞ്ചൽ. മക്കളുടെ പേരെന്തൊരു പറഞ്ഞേ? നമ്മുടെ മോളുടെ പേരെന്താണ്? ഞങ്ങൾക്ക് മുടിയൊക്കെ വളർന്ന് കണ്ണൊന്നും കണ്ടൂടാ ഇപ്പൊ, അല്ലേ? അല്ലേ? ഓ, എന്തൊരു വാവ ഇത്. കടിക്കുന്ന അന്ന് കടിക്കുന്നതിനുള്ള മരുന്നാണ് ഇത്. ഞാൻ എല്ലാവരും കടിക്കും, അതുകൊണ്ട് ഞാൻ മരുന്ന് കുടിക്കും കേട്ടോ. ഇച്ചിരി മരുന്ന് കുടിച്ചേ. ആ കുടി കുടി വാ മരുന്ന് കുടി. ഇച്ചിരി മരുന്ന് കുടിക്കണം. ഇച്ചിരി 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 മരുന്ന് കുടിച്ചെന്നെ കൂച്ചണ്ടേ? ആ, ഞങ്ങൾക്ക് മരുന്ന് കുടിക്കുന്ന കാര്യമൊന്നും ഇഷ്ടമില്ല ഗൈസ്. എന്നാ അമ്മ എല്ലാവരും കടിക്കുന്നോണ്ട് മരുന്ന് കുടിക്കുന്ന. എന്നാ കുഞ്ഞു ഇച്ചിരി കുടിച്ചോ, കുഞ്ഞു ഇച്ചിരി കുടിച്ചോ സുന്ദരി ബാബ. അമ്മയുടെ പൊന്നാനേ, അമ്മയുടെ മുത്താനേ. ഇതെന്റെ മോളാണ് ഗൈസ്. എന്റെ മോള്, എനിക്ക് ഒരു മോളേ ഉള്ളൂ ഇവിടെ, അല്ലേ? ആഹാ, ഇത്ര പല്ലുണ്ട് നോക്ക്, ഇത്ര പല്ലുണ്ട് നോക്ക്. കാണിച്ചേ, വാ വിളിച്ചേ നോക്കട്ടെ, എത്ര പല്ലുണ്ട്, എത്ര പല്ലുണ്ട് നോക്ക്. അങ്ങനെ ഞങ്ങൾക്ക് കുളിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടാ. ആ, ഞങ്ങൾ കുളിച്ചാൽ ഈ നാട് മുഴുവൻ ഇളകും അല്ലേ അല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ. ആ, കടിക്കുന്ന പിള്ളേർക്കുള്ള മരുന്ന്. എന്നാ കുടി കുടി കുടി, മരുന്ന് കുടി. എന്നാ മരുന്ന് കുടി. കടിക്കുന്നവർക്കുള്ള മരുന്നാണ് ഇത്. എന്നാ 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 കുടിച്ചോ, കുടി. തീർന്ന്. ഇച്ചിരി കുടിച്ചോ, ഇച്ചിരി ഇച്ചിരി ലേശം. നല്ല തൂട് മരുന്നാ, തൂട് മരുന്ന്. നല്ലോണം തൊറി തല്ലേ, നല്ലോണം തൊലിയ. അങ്ങനെ തൊടിഞ്ഞ് തൊടിഞ്ഞിരിക്കണേ എപ്പോഴും, അങ്ങനെ തൊടിഞ്ഞ് തൊടിഞ്ഞ്. ഞാൻ ധോളിക്കൊന്നും പോണ്ടേ, ഇവിടെ ഇങ്ങനെ തൊടിഞ്ഞ് തൊടിഞ്ഞ് വെച്ചോണ്ടിരുന്ന. ഓ, ഒരു ചക്കരക്കുട്ടിയാ, ചക്കരക്കുട്ടി. ഇത് തക്കരല്ലേ അമ്മയുടെ തക്കര മോള്.
മുടിയൊക്കെ കിടക്കുന്നത്. ഇന്നെ ഇവിടെ രണ്ട് സൈഡ് വെച്ചാലോ, രണ്ട് സൈഡ് ഇങ്ങനെ കുത്തിയിട്ടല്ലോ. ആ തൊടു കുത്തിയിട്ടു. ലക്കി ചേട്ടൻ എവിടെ? ചെന്ന് വിളിച്ചിട്ട് വാ, ചെല്ല്. ലക്കി ചേട്ടൻ എന്തി? അവനെ വിരട്ടി ഓടിക്കും ഗൈസ്. അവനെ വിരട്ടി ഓടിക്കും. എന്നിട്ട് അവൾക്ക് മാത്രം ഇങ്ങനെ ഇരുന്ന് കൊഞ്ചിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇവളുടെ ഇഷ്ടം. അമ്മ അരിയിട്ടിട്ട് അരിയിട്ടിട്ട് അരിയിട്ട്. അമ്മക്ക് ജോലിയുണ്ട്, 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 ജോലിയുണ്ട്. കള്ളിപ്പെണ്ണ, എന്റെ സ്വർണ്ണമേ. മക്കൾ പോയി ജോലി ചെയ്യാവോ? മക്കൾ ജോലി ചെയ്യുന്നു. ആ മരുന്നെടുക്കട്ടെ, മരുന്ന്. ഗൈസ്, ഓക്കെ, ഇച്ചിരി മരുന്ന് കൊടുക്കട്ടെ.